Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ നമുക്ക് എട്ട് മണിക്ക് ഡെയിലി current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കണേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. പിന്നെ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവര് ഒന്ന് ഹൈപ്പ് ചെയ്യണേ. കുറെ പേര് ചോദിച്ചു എങ്ങനെയാണ് ഹൈപ്പ് ചെയ്യാന്ന്. ഹൈപ്പ് ചെയ്യുന്ന ഇത്രയാണ്, ജസ്റ്റ് നിങ്ങൾ കമന്റ് ഇടില്ലേ, കമന്റ് ഇടുമ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഒക്കെ ഇങ്ങനെ നമ്മൾ സ്വൈപ്പ് ചെയ്ത് മാറ്റുമ്പോൾ ഒരു മൂന്ന് ഡോട്ടൊക്കെ ഉണ്ടാവും, അതിലിങ്ങനെ നമുക്ക് സ്വൈപ്പ് ചെയ്ത് നമ്മൾ നോക്കത്തില്ലേ. അതേപോലെ തന്നെ കമന്റ് ഇടുന്നതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡാണ്, ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡ് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിലാണ് ഹൈപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഹൈപ്പ് ചെയ്യാൻ അറിയാത്തവർ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫാത്തിമ ഹായ് ഫാത്തിമ. ഓക്കെ, നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ ത്രീ ഡി കമ്പ്യൂട്ടർ ഗെയിം ഏതാണ്? തെക്ക് ഐലാൻഡ്, വടക്ക് ഐലാൻഡ്, കിഴക്ക് ഐലാൻഡ്, പടിഞ്ഞാറ് ഐലാൻഡ്. ആരെങ്കിലും ഐലാൻഡ് എന്ന് മാത്രം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓപ്ഷൻ വന്ന് കൺഫ്യൂഷൻ ആക്കാലോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഞാനൊരു ഓപ്ഷൻ ഇട്ടത്. Aradhya, good morning Aradhya. കേരളത്തിലെ ആദ്യ ത്രീ ഡി കമ്പ്യൂട്ടർ ഗെയിം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Aswathy, good morning Aswathy. കേരളത്തിലെ ആദ്യ three D computer game A ആണ് അശ്വതി പറയുന്നത്. ആരാധ്യയും എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഫാത്തിമ എ ആണ്. Abhinand, good morning Abhinand. അഭിനന്ദും എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. കറക്റ്റ് ആണ്. തെക്ക് ഐലാൻഡ് ആണ് കേട്ടോ, സൗത്ത് ഐലാൻഡ് ആണ്. അടുത്തത്, കേരളത്തിൽ സഹകരണ മേഖലയിൽ ആദ്യമായി കശുമാങ്ങയിൽ നിന്നും എന്ന പേരിൽ മദ്യം ഉദ്പ ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കുന്ന സഹകരണ ബാങ്ക് ഏതാണ്? ഇത് ബാങ്കിനും കൂടി അങ്ങനെ ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ബാങ്കും കൂടിയായി. ആ ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്ക്, നിരണം സർവീസ് സഹകരണ ബാങ്ക്, കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക്, മഞ്ചേശ്വരം സർവീസ് സഹകരണ ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നല്ല അശ്വതി. ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്, ഫാത്തിമ എ ആണ്, യെസ്, കരുവന്നൂർ അത് ശരിയാണ്. എന്താ വെറുതെ ഒരു ഓപ്ഷൻ. പക്ഷേ ഈ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറയുമ്പോ ആ ഒരു ബാങ്ക് നമുക്ക് എന്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതിരിക്കാൻ പറ്റുമോ? ആൻസർ ഓപ്ഷൻ എ ആണ്, പയ്യാവൂർ സഹകരണ സർവീസ് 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 സഹകരണ ബാങ്കാണ് വരുന്നത് കേട്ടോ. യെസ് ഫാത്തിമ കറക്റ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം നിർമ്മിക്കുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ, ആലപ്പുഴ, തിരുവനന്തപുരം, പത്തനംതിട്ട. ഏത് ജില്ലയിലാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം? അത് അതിന്റെ പ്രത്യേകത ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം നിർമ്മിക്കുന്നതാണ് ആ ഒരു ക്ഷേത്രത്തില്. ഏതാണ്? സി ആണ് അശ്വതി പറയുന്നത്. അബി സി ആണ്, ആരാധ്യ സി ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം നിർമ്മിക്കുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ആരാധ്യ സി. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരമാണ്. തിരു അന്താ സി ശരിയാണ്, തിരുവനന്തപുരമാണ് വരുന്നത്. അപ്പൊ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിനെയാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാൽ ഭഗവതി ഭഗവതി ക്ഷേത്രത്തിനാണ് ഒരുപാട് ദൂരം, അതായത് ക്ഷേ ആറ്റുകാൽ പൊങ്ക ആറ്റുകാൽ പൊങ്കലില്ലേ, പൊങ്കലല്ല പൊങ്കാല, ആ പൊങ്കാല ഉണ്ടാവും. അത് ക്ഷേത്രത്തിൽ നിന്ന് ഇപ്പൊ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വഴുതക്കാട്, പട്ടം, തമ്പാനൂര് വരെ ഇങ്ങനെ ഈ പൊങ്കാലയൊക്കെ ഉണ്ടാവും. അത്രയും ക്ഷേത്രത്തിൽ നിന്ന് ഒരുപാട് കിലോമീറ്റർ അപ്പുറം വരെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഈ പൊങ്കാല എന്ന് പറയുന്നത് ആറ്റുകാൽ ക്ഷേത്രം. അത് സ്ത്രീകളുടെ ശബരിമലയാണ് കേട്ടോ അത്. അടുത്തത്, രാജ്യത്ത് ആദ്യമായി വയോജന ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? മിസോറാം, പഞ്ചാബ്, തമിഴ്നാട്, കേരളം. രാജ്യത്ത് ആദ്യമായി വയോജന ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം മിസോറാം, പഞ്ചാബ്, തമിഴ്നാട്, കേരളം. ഏതാണ് വരുന്നത്? അബി ഡി ആണ്, അശ്വതി ഡി ആണ്, ആരാധ്യ ഡി ആണ്, ഫാത്തിമ ഡി ആണ്, അന്ത ഡി ആണ് വരുന്നത്.
ആൻസർ നോക്കാം അല്ലെ, ഏതാണ്? രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് വയോജന ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. ഓക്കെ, കേരളം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിട്ടില്ലാത്തത് ആരുമായാണ്? വെച്ചിട്ടില്ലാത്തതാണ് കേട്ടോ. ആസിയാൻ, ലോക വ്യാപാര സംഘടന അതായത് World Trade Organization, European Union, SAARC. ഇതിൽ ആരായിട്ടാണ് ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചിട്ടില്ലാത്തത്? ആരായിട്ടാണ് ഒപ്പുവെച്ചിട്ടില്ലാത്തത്? ആരായിട്ടാണ് ഒപ്പുവെച്ചിട്ടില്ലാത്തത് എന്നാണ് ചോദ്യം. അന്ത ഡി ആണ്, ആരാധ്യ ബി ആണ്, അബി അറിയില്ല. ഓക്കെ, സജീവ് ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ലോക വ്യാപാര സംഘടനയാണ് കേട്ടോ. ലോക വ്യാപാര സംഘടനയാണ്. അപ്പോൾ ലോക വ്യാപാര സംഘടന അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനുമായിട്ട് ഒപ്പുവെച്ചിട്ടില്ലായിരുന്നു. അശ്വതി ബി ശരിയാണ്. അടുത്തത്, ഏത് സൂക്ഷ്മ ഏത് സൂക്ഷ്മാണുവിനെയാണ് സംസ്ഥാന മൈക്രോബയോമ മൈക്രോബയോമായിട്ട് പ്രഖ്യാപിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൈക്രോബ് ആയിട്ട് പ്രഖ്യാപിച്ചത് Salmonella enterica, Lactobacillus, Akkermansia muciniphila, Bacillus subtilis. ഏതാണ്? ആരാധ്യ ഡി ആണ്, നേരത്തെ ആണ്, ഇപ്പോഴത്തെ ഡി ആണ്. അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, അന്ത ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ബാസിലസ് സബ്റ്റിലിസ് ആണ്. ഓക്കെ, ബാസിലസ് സബ്റ്റിലിസ് ആണ് ആൻസർ വരുന്നത്. ഇനി അടുത്തത് സജീവ് ഡി ശരിയാണ് കേട്ടോ, സജീവൻ. അടുത്തിടെ ഇന്ത്യൻ ഹിമാലയത്തിലെ മിതോഷ്ണ വനങ്ങളിൽ ഗവേഷകർ കണ്ടെത്തിയ ഹെമിലക്സിക്കം ഹെമിലക്സിനം ഇൻഡിക്കം എന്നത് താഴെ പറയുന്നതിൽ ഏതിനമാണ്? കുരുമുളക്, ഓർക്കിഡ്, കൂണ്, ബാക്ടീരിയ.
ഏതിനാണ്? കുരുമുളക്, ഓർക്കിഡ്, കൂൺ, ബാക്ടീരിയ. ഏതാണ് വരുന്നത്? അന്താ സി ആണ്, കൂണാണ് സജീവൻ പറയുന്നത്. ഓക്കെ, പ്രശാന്ത് ഡി ആണ്, ഫാത്തിമ സി ആണ്, അന്ത സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, കൂണാണ് കേട്ടോ, കൂണാണ് വരുന്നത്, കൂണാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ശ്രീ മഹാകാലേശ്വര ക്ഷേത്രം മധ്യപ്രദേശിലെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാകാലേശ്വര ക്ഷേത്രം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? സി ആണ്, നേരത്തെയാണ് പറഞ്ഞത്. ഓക്കെ, ബി ആണ് അബി പറയുന്നത്, ആരാധ്യ ബി ആണ്, അശ്വതി ഡി ആണ്, ഫാത്തിമ ബി ആണ്, സജീവ് ഇൻഡോർ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ഉജ്ജൈൻ ആണ് വരുന്നത് കേട്ടോ. യെസ്, ഉജ്ജൈൻ ആണ് വരുന്നത്. അപ്പൊ എന്തിനാണ് നമ്മൾ ഇത് കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നത്? ഈ ക്ഷേത്രം എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, നമ്മൾ എന്തിനാ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുപ്രീം കോടതി വി ഐ പി ദർശന്റെ ഒരു മഹാകാലേശ്വർ ടെമ്പിളിലെ വി ഐ പി ദർശന്റെ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് റെഫ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ കാരണം. ഇനി ഇത് ഉജ്ജൈൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ്, മധ്യപ്രദേശിലാണ്. അതുപോലെ തന്നെ ഏത് തീരത്താണ്, ഏത് നദീതീരത്താണ് ഈ ഒരു ടെമ്പിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷിപ്ര നദീതീരത്താണ് ഈ ഒരു ടെമ്പിള് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ക്ഷിപ്ര നദീതീരത്താണ് ടെമ്പിൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ക്വസ്റ്റ്യന് മുമ്പ് നമുക്ക് നമ്മളിവിടെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ കോഴ്സ് ഡേറ്റ അനലി ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും ആണ് കോഴ്സ് വരുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ജോ ഇപ്പൊ സാധാരണ ഒരു ജോലി വേണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ എല്ലാ കോഴ്സും പഠിക്കുന്നത്. അപ്പൊ പലപ്പോഴും നമുക്ക് ഈ ഒരു ജോ ജോലി കിട്ടാറില്ല, അല്ലെങ്കിൽ അങ്ങനെ കുറെ ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ ജോലി ഉൾപ്പെടെ നമ്മൾ തന്നെയാണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരിക. അതായത് കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജോലി കണ്ടുപിടിക്കാനുള്ള നിങ്ങൾക്ക് എഫേർട്ട് ഇടേണ്ട കാര്യമില്ല, കാരണം നമ്മൾ തന്നെ നിങ്ങൾക്ക് ജോലി കണ്ടുപിടിച്ച് തരും. ഇനി ഡുവൽ സർട്ടിഫിക്കേഷൻ ഉള്ളത് കാരണം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളാണ്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റുന്ന മാത്രമല്ല, ജോലിയും കൂടി നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് ക്ലിക്ക് ചെയ്തൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക, നല്ലതാണ്. ജോലി, പ്രത്യേകിച്ച് ജോലി നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇത്. അടുത്തത്, ഏത് ഉടമ്പടി പ്രകാരമാണ് യൂറോപ്യൻ അറ്റോമിക് എനർജി കമ്മ്യൂണിറ്റി സ്ഥാപിതമായത്? മാസ്ട്രിക് ഉടമ്പടി നയൻറ്റീൻ നയൻറ്റി ടു, ലിസ്ബൺ ഉടമ്പടി ടു തൗസൻഡ് സെവൻ, പാരീസ് ഉടമ്പടി നയൻറ്റീൻ ഫിഫ്റ്റി വൺ, റോം ഉടമ്പടി നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ. ഏത് ഉടമ്പടി പ്രകാരമാണെന്നാണ് ചോദ്യം. ഏത് ഉടമ്പടി പ്രകാരമാണ്? എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ആരാധ്യ. ഓക്കെ, അലക ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ ഡി ആണ്, റോം ഉടമ്പടി നയൻറ്റീൻ നയൻറ്റി സെവൻ പ്രകാരമാണ്. എ അല്ല, ഫാത്തിമ എ അല്ല, സജീവൻ എ അല്ല കേട്ടോ, ഡി ആണ്, ട്രീറ്റി ഓഫ് റോം ആണ് നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പോ ഇവിടെ ട്രീറ്റി ഓഫ് റോമിന്റെ കീഴിലാണ് ഈ യൂറോപ്യൻ അറ്റോമിക് എനർജി എസ്റ്റാബ്ലിഷ് ചെയ്തത്. അപ്പൊ ഈയിടെയായിട്ട് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും കൂടിയിട്ട് അവരുടെ എക്കണോ ഒരു നമ്മുടെ കോർപ്പറേഷൻ കുറച്ചുകൂടി സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടി ന്യൂക്ലിയർ എനർജി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു അഗ്രിമെന്റ്. ആ അഗ്രിമെന്റിന്റെ പേര് ഇന്ത്യ യൂറോറ്റം അഗ്രിമെന്റ് ആണ്. ഈ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു റീസെന്റ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പഠിക്കാനുണ്ടായ കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ലെപ്പിഡ ഗാത്തീസ് കൊങ്കനൻസിസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പുതിയ ഇനം പൂച്ചെടി, ഒരു പുതിയ ഇനം വൈറസ്, പരമ്പരാഗത വൈദ്യശാസ്ത്രം, ആക്രമണാത്മക കള. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? യെസ്, ഫാത്തിമ എ ആണ്, അശ്വതി എ ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഒരു പുതിയ ഇനം പൂച്ചെടിയാണ് വരുന്നത് കേട്ടോ. ഒരു പുതിയ ഇനം പൂച്ചെടിയാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ ഉറപ്പായിട്ടും കാണാം. അപ്പോ ബൈ. പോകുമ്പോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫൈൻ.